ഹലോ, നമസ്കാരം. Dhanakaryam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് സ്വർണത്തിൻ്റെ നിക്ഷേപത്തെക്കുറിച്ചാണ്. എങ്ങനെ സ്വർണത്തിൽ നിക്ഷേപിക്കാമെന്നും അതിൻ്റെ നേട്ടങ്ങൾ എന്തെല്ലാമെന്നും നോക്കാവുന്നതാണ്. സ്വർണം നിക്ഷേപം എന്നത് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതിലൂടെ നിക്ഷേപം നടത്തുന്നതിനെയാണ് സ്വർണ്ണ നിക്ഷേപം എന്ന് പറയുന്നത്. സ്വർണത്തിൻ്റെ വില കാലാകാലങ്ങളായി ഉയരുന്നതിനാൽ ഇതൊരു നല്ല നിക്ഷേപമായി കണക്കാക്കുന്നു. ഇന്ത്യയിൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന് വ്യത്യസ്ത മാർഗങ്ങൾ നിലവിലുണ്ട്. അതിൽ ഒന്നാമതായി സാധാരണക്കാർ തിരഞ്ഞെടുക്കുന്നത് ഗോൾഡിൻ്റെ സ്വർണ്ണ ബാറുകൾ, സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ ജുവ സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ ജുവല്ലറി ഐറ്റംസ് തുടങ്ങിയവയാണ്. ഒരു കടയിൽ നിന്ന് ആവശ്യാനുസരണം വാങ്ങാൻ കഴിയും. എന്നിരുന്നാലും ഫിസിക്കൽ ഗോൾഡിൻ്റെ വാങ്ങുമ്പോൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുമ്പോൾ വിവിധ തരത്തിലുള്ള ചിലവുകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനമായി വരുന്നത് ജി എസ് ടി, പണിക്കൂലി, വേജസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ പ്രധാനമായി വരുന്നുണ്ട്. ഈ ചിലവുകളെല്ലാം ഗോൾഡിൻ്റെ വിലയോടുകൂടി ചേർക്കുമ്പോൾ കൂടുതൽ വില വരാ വരുന്നുണ്ട്. എന്നിരുന്നാലും ഗോൾഡ് ഷോപ്പിൽ വിൽക്കുമ്പോൾ വിലയിൽ ചെറിയ കുറവോടുകൂടി മാർക്കറ്റ് വില തന്നെ നൽകുന്നു. അടുത്തത് ഗോൾഡ് സോവറിൻ ബോണ്ടാണ്. Government of India government of India കൊണ്ടുവന്ന ഏറ്റവും ഫലപ്രദമായ ഒരു സ്വർണ്ണ നിക്ഷേപ പദ്ധതിയാണ് സോവറിൻ ഗോൾഡ് ബോണ്ട്. ഇതിലെ നിക്ഷേപം ഡിജിറ്റൽ രീതിയിലാണ്. ഇതിൻ്റെ നേട്ടങ്ങൾ: നിക്ഷേപം തുടങ്ങി ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ കൊടുക്കുന്നു. ഫിസിക്കൽ ഗോൾഡ് കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ റിസ്ക് കുറവാണ്. മെച്യൂരിറ്റി പീരീഡ് എട്ട് വർഷമാണ്. അത് അതുവരെ നിക്ഷേപം തുടരുകയാണെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടതില്ല. ഇത് ഉപയോഗിച്ച് കൊളാട്രൽ ലോൺ എടുക്കാനും കഴിയും. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നുവെങ്കിലും ഇതിൻ്റെ ലിക്വിഡിറ്റി കുറവാണ്. ദീർഘകാല നിക്ഷേപമായി കണക്കാക്കാൻ കരുതിയാൽ ഇത് നല്ലൊരു നിക്ഷേപ മാർഗമാണ്. ക്യാപിറ്റൽ അപ്രീസിയേഷനും കിട്ടുന്നുണ്ട്. ജി എസ് ടി കൊടുക്കേണ്ട ആവശ്യകതയും ഇല്ല. ഇനി നോക്കാനുള്ളത് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളാണ്. ഇതിൽ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. എൻ എ വിയുടെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത്.
സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്ന പിറ്റേ ദിവസത്തെ വിലയുടെ അടിസ്ഥാനത്തിലാണ് നിക്ഷേപം ഇതിൽ എൻ എ വി കണക്കാക്കുന്നത്. ഇതിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഓപ്ഷനുമുണ്ട്. ഇതിൽ അഞ്ഞൂറ് രൂപയിലൂടെ നിക്ഷേപം നടത്തും നടത്താൻ കഴിയുന്നു. എസ് ഐ പി ആയതുകൊണ്ട് തന്നെ ഇതിൽ കോമ്പൗണ്ടിങ് ഇഫക്റ്റും കിട്ടുന്നുണ്ട്. ദീർഘകാല നിക്ഷേപം സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെ നടത്തുമ്പോൾ അത് നല്ലൊരു ബെനിഫിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ എക്സിറ്റ് ലോഡും ട്രാൻസാക്ഷൻ ചാർജായിട്ട് വരുന്നുണ്ട്. എക്സിറ്റ് ലോഡ് ചില മ്യൂച്വൽ ഫണ്ടുകൾ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എൻട്രി ലോഡും ചില മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ എടുക്കുന്നുണ്ട്. ഇനി അടുത്തത് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. എക്സ്ചേഞ്ച് വ്യാപാര സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ വ്യാപാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ടുകളുള്ളത്. പ്രതിദിന വ്യാപാരത്തിൻ്റെ അടിസ്ഥാനത്തിലായതുകൊണ്ട് തന്നെ ഇതിൽ വോളറ്റിലിറ്റി കൂടുതലാണ്. കുറഞ്ഞ നിക്ഷേപം അയ്യായിരം രൂപയാണ്. അതേസമയം ഇതിൽ എക്സിറ്റ് ലോഡോ എൻട്രി ലോഡോ അങ്ങനെയുള്ള ട്രാൻസാക്ഷൻ ചാർജൊന്നും കൊടുക്കേണ്ട ആവശ്യവുമില്ല. എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രൈസിൻ്റെ വോളറ്റിലിറ്റിയുടെ നേട്ടവും കിട്ടും. എന്നാൽ ചില സമയത്ത് കൂടുതൽ വോളറ്റിലിറ്റി ചിലപ്പോൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ നമ്മൾ ക്യാപിറ്റൽ നിക്ഷേപ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ താഴോട്ട് പോകാനും കാരണമാകുന്നു. എന്നിരുന്നാലും വോളറ്റിലിറ്റി ഉള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിൽ വാങ്ങാനും വിൽക്കുവാനും കഴിയും. മുകളിൽ പറഞ്ഞ നിക്ഷേപങ്ങൾ എൽ നിക്ഷേപം എല്ലാ നിക്ഷേപത്തിനും അതിൻ്റേതായ നേട്ടമുണ്ട്. എന്നിരുന്നാലും ഈ എല്ലാ നിക്ഷേപ.